പച്ചരി അരച്ചപാട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പഞ്ഞി പോലെയുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കറി ഇല്ലാണ്ട് തേങ്ങാപ്പാലിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാണുമ്പോൾ ഓട്ടട പോലെ ഉണ്ടെങ്കിൽ ഓട്ടട അല്ല കേട്ടോ ഇത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരി ഇതാ വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിതാ വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ രാവിലെയാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ കഴുകിയെടുത്തിട്ട് അരി ഇതാ നമ്മൾ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാ ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ജാറൊന്ന് തിരി ഇങ്ങനെ ചെരിച്ച് കൊടു നോക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാൽ ഗ്ലാസും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ നല്ലതുപോലെ അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ കാസറോളിലേക്ക് ഒഴിച്ചെടുത്തതാണ് കേട്ടോ. വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, ഇപ്പം തന്നെ ചുട്ടെടുക്കുകയാണ്. എന്നിട്ട് ഒരു ഗ്ലാ ഒന്നര ഗ്ലാസ് നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മാവൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പും കൂടി തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ല കട്ടിക്കാണ് അരച്ചെടുത്തിട്ടുള്ളപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ ഒരപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല ബബിൾസൊക്കെ വന്നിട്ട് നല്ല ഓട്ട ഓട്ടമായിട്ടുള്ള ഒരു അപ്പമായിട്ട് കിട്ടും കേട്ടോ നമുക്ക്. അങ്ങനെ ഇതാ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ഞാൻ ചുട്ടെടുത്തിട്ടുള്ളത്. നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ ഏത് പാത്രത്തിലല്ലെങ്കിൽ സാധാ ദോശത്തവയിൽ ഉണ്ടാക്കിയെടുത്താലും മതി കേട്ടോ, ഇരുമ്പ് ചട്ടിയിൽ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഞാനിതാ ചുട്ടെടുക്കുന്നുണ്ട്. ഒരു കാര്യം പറയാൻ വിട്ടു പോയിട്ടോ, നമ്മളിത് ചുട്ടെടുക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ നമ്മളൊരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അപ്പക്കാരം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ഹോൾസൊക്കെ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മാവ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്പം ചുട്ടെടുത്താൽ മതി. അപ്പോൾ രാവിലെ അരി അരച്ച പാടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. കറി കൂട്ടിയിട്ടും കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ പച്ചരി അരച്ച പാടി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാനും മറക്കരുത് കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.